എഫ് സി ഗോവയും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരത്തിനിടയിൽ വെച്ചിട്ട് ബോർജ ഹെരേര ഹാട്രിക് ഗോൾ നേടിയതോട് കൂടിയിട്ട് എഫ് സി ഗോവയുടെ മുൻകാല ഹാട്രിക് ജേതാക്കളെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടാ മക്കളെ, എഫ് സി ഗോവ ഈ അടി തുടങ്ങി ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല. ഹാട്രിക് അടിക്കാൻ ഗോവയിൽ അന്നും ഇന്നും എന്നും കുറെ അധികം പിള്ളേരുണ്ടായിരുന്നു. സ്ഥിരം ഗോവയുടെ വേട്ടമൃഗം ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെ മുന്നിൽ കിട്ടിയ അടിച്ചുറക്കാൻ ഗോവയുടെ പിള്ളേർ റെഡിയായിരുന്നു. ഗോവയുടെ പഴയകാല ഹാട്രിക് ഹീറോകൾ ആരൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ ബോർജ ഹെരേര അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഹൈദരാബാദ് എഫ് സിക്കെതിരെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ താരമായിട്ടുള്ള നോഹ സദോയി ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ തന്നെ ഐക്കർ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഐറൺ കബ്രേറ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. അന്ന് ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു വേട്ടമൃഗം. അതിന് ശേഷം അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ജോർജ ഓർട്ടിസ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫെറാൻ കൊറോമിനസ് അറിയാലോ, കോറോ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ഹാട്രിക് നേടിയിട്ടുണ്ട്. അതുകൂടാതെ ഇനിയും ഇനിയും ഹാട്രിക് ജേതാക്കൾ അവിടെ ഉണ്ട്. റെയ്നാൾഡോ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തന്നെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. റെയ്നാൾഡോ ഡി ക്രൂസ് ഒലിവേരിയ എന്ന് പറയുന്ന ബ്രസീലിയൻ താരം കേരള ബ്ലാസ്റ്റേഴ്സിനെ കയറി അന്ന് മേഞ്ഞിട്ട് പോയതാണ്. അതുകൂടാതെ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ സെംബോയ് ഹാവോക്കിപ്പ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ എഫ് സി ഗോവയുടെ ഡുഡു ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഫ് സി ഗോവയെ സംബന്ധിച്ചിടത്തോളം ഹാട്രിക് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കഥയൊന്നുമല്ല. നിരവധി അനവധി തവണ ഹാട്രിക്കുകൾ അടിച്ചു കയറ്റിയിട്ടുണ്ട് എഫ് സി ഗോവ എതിരാളികളുടെ വലയിൽ. ഗോവയുടെ ഗോൾ മഴയുടെ തോത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞെന്നേ ഉള്ളൂ. അന്ന് ഇന്ന് എന്നും ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ അറ്റാക്കിംഗ് സൈഡ് ഗോവയുടെ തന്നെയാണ്.